തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ പത്രവാർത്തകൾ ചരിത്രരേഖകളാക്കി സൂക്ഷിക്കുകയാണ് കണ്ണൂർ പൊടിക്കുണ്ടിലെ കിനാരി രാജൻ. കണ്ണൂരിലെ LDF സ്ഥാനാർത്ഥി MV ജയരാജന്റെ പ്രചരണ വാർത്തകൾ ഒന്നൊഴിയാതെ ശേഖരിച്ചിട്ടുണ്ട്. ലാമിനേറ്റ് ചെയ്ത ഈ ശേഖരം സൂക്ഷിക്കാനായി MV ജയരാജന് കൈമാറി.
ചരിത്രത്തിന്റെ സൂക്ഷിപ്പുകാരനാണ് കണ്ണൂർ പള്ളിക്കുന്നിലെ കിനാരി രാജൻ. 30 വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയതാണ് പത്രവാർത്തകൾ ശേഖരിച്ചു വയ്ക്കുന്ന ശീലം. പിന്നീട് മുറിച്ചെടുത്ത പത്രവാർത്തകൾ ലാമിനേറ്റ് ചെയ്ത് സൂക്ഷിക്കാൻ തുടങ്ങി. ഈ തിരഞ്ഞെടുപ്പ് കാലത്തെ MV ജയരാജന്റെ പ്രചരണ വാർത്തകളും പ്രചരണ സാമഗ്രികളും ഒന്നൊഴിയാതെ ശേഖരിച്ചിട്ടുണ്ട്.
തോന്നി കുറച്ച് കൊല്ലമായി ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയിട്ട് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല. എന്നാലും ഒരു 10-20 കൊല്ലത്തെ വാർത്തകൾ എൻ്റെ കയ്യിലുണ്ട്. 10 കൊല്ലത്തെ പോരാ, 20 കൊല്ലത്തെ മേലുള്ള വാർത്തകൾ എൻ്റെ കയ്യിലുണ്ട്. എല്ലാം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അതത് മനസ്സിൽ തോന്നുന്നത് ഞാൻ ചെയ്യുന്നതാണ്. എൻ്റെ മനസ്സിൽ തോന്നുന്ന എൻ്റെ കൈ കൊണ്ട് ചെയ്തിട്ട് കൊടുക്കണമെന്ന് ഞാൻ ചെയ്ത് ഇവിടെ സൂക്ഷിക്കാനല്ല എനിക്ക് തോന്നുന്നത്, എൻ്റെ കൈ കൊണ്ട് അവർക്ക് കൊടുക്കണമെന്ന് തോന്നുന്നു.
ഈ അപൂർവ ശേഖരത്തെക്കുറിച്ചറിഞ്ഞ് MV Jayarajan തന്നെ പൊടിക്കുണ്ടിലെ കിനാരി രാജന്റെ വീട്ടിലെത്തി.
അപ്പം അന്ന് പ്രചരണത്തിൻ്റെ ഭാഗമായി വന്ന പത്രങ്ങളെല്ലാം കണ്ടിരുന്നില്ല, സത്യസന്ധമായി പറഞ്ഞാൽ. ഒരു ഓട്ടപ്രദക്ഷിണം എന്ന നിലയിലായിരുന്നു. അപ്പം അത്തരത്തിലുള്ള അന്നത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ചിത്രങ്ങൾ മുഴുവൻ ദേശാഭിമാനിയിൽ വന്നത് പ്രത്യേകിച്ചും കിനാരി രാജൻ ലാമിനേറ്റ് ചെയ്ത് തയ്യാറാക്കിയത് വളരെയേറെ സന്തോഷം തോന്നുന്നൊരു കാര്യമാണ്.
ലാമിനേറ്റ് ചെയ്ത പത്രക്കട്ടിങ്ങുകളുടെ ശേഖരം സൂക്ഷിക്കാനായി MV ജയരാജനെ തന്നെ ഏൽപ്പിച്ചു. പൊടിക്കുണ്ടിലെ രുക്മം എന്ന വീട് നിറയെ വെട്ടിയൊട്ടിച്ച ചരിത്രരേഖകളാണ്. Kairali News, Kannur.